നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് നല്ല ഒരു കൊപ്പക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
ഓ, ബെസ്റ്റായിട്ട് പഴുത്തുണ്ട്.
നല്ല മധുരം ഉണ്ടാവുന്ന തോന്നണം കേട്ടോ. ബെസ്റ്റ്, എന്ത് രസമാണ് കാണാൻ നോക്കോ.
നല്ല കളറല്ലേ?
ആ, നല്ല മൂർച്ചയുള്ള കത്തിയാട്ടാ അത്.
ഈ കൊപ്പക്കായ പകുതി നമ്മൾ മുറിച്ച് അതിൻ്റെ കുരു കളഞ്ഞു. ഇനി മുറിച്ചിട്ട് നമുക്കതിൻ്റെ തൊലി കളയാം.
മുറിക്കട്ടെ? എന്താ കളറ് അല്ലേ?
ഇനി ഈ പ്ലേറ്റിലേക്ക് അതിൻ്റെ കാമ്പ് ഈ കത്തി കൊണ്ട് അങ്ങോട്ട് ചെത്തി ചെത്തി അങ്ങോട്ട് ഇടാം കേട്ടോ.
കാട്ടെ ഞാൻ. സ്പൂണുണ്ടെങ്കിൽ സ്പൂൺ എടുക്കാമായിരുന്നു.
കൈ മുറിയോന്ന് പേടിയുണ്ട്, അത് ഞാൻ സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ.
ഇതിൽ
ധൈര്യമില്ല, കൈ മുറിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നല്ല ഉറപ്പുണ്ട് കേട്ടോ. അത്രയധികം പഴുത്തിട്ടില്ല, കാണുന്ന പോലെയല്ല കേട്ടോ ഇത്. ഇത് വെറുതെ തിന്നാനും നല്ലതാ, ജ്യൂസ് അടിക്കാനും നല്ലതാ. നമുക്കിന്ന് ജ്യൂസ് അടിക്കാം കേട്ടോ. ഇത് മറ്റേ കഷ്ണം അവിടെ ഇരിക്കട്ടെ. ഇന്ന് പകുതി എടുത്ത് ജ്യൂസ് അടിക്കാം. ചെറിയ ചെറിയ പീസാക്കാം.
ഇതുകൊണ്ട് ഇതുണ്ടാക്കാം, മറ്റേ അലുവ നല്ലതാ. പക്ഷെ പഞ്ചസാരയല്ലേ, എന്തായാലും ദോഷം ചെയ്യുന്ന സാധനമാണ് പിന്നെ ഇടണതേ. ഇതിൻ്റെ മാത്രം മധുരം മതിയാവില്ലല്ലോ, മതിയെ.
ഇനി ജയശ്രീയും കൂടി ചെത്തിക്കൊള്ളട്ടോ, അത് കഴിയില്ല അല്ലെങ്കിൽ. നല്ല വേറെ കത്തിയില്ലേ?
എത്തി അവസാനിപ്പിക്കാന്ന് വെച്ചു.
അങ്ങനെ ജയശ്രീ ഞാനും കൂടി ചെത്തിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് കുറച്ച് ബദാമും ഏലക്കായും 2-3 അണ്ടിപ്പരിപ്പും കിട്ടി. ഇതൊക്കെ അതിൽ നമുക്ക് ഇടാമെന്ന് വെച്ചു. അണ്ടിപ്പരിപ്പ് കുറച്ചേ ഉള്ളൂ കേട്ടോ, ബദാം കൂടുതൽ. ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. കണ്ടോ, ഇത്രയുണ്ട് നമ്മുടെ കൊപ്പക്കായ നുറുക്കിയത്. ഇനി മിക്സിയിലിടാതെ മിക്സിയിലിട്ടു. ഒക്കെയും ജ്യൂസ് അടിക്കാനാണ് പോണേ കേട്ടോ. സൂപ്പർ ജ്യൂസായിരിക്കും. 2 സ്പൂണ് പഞ്ചസാര ഇടാം. 2 വേണ്ട, 1.5 സ്പൂൺ മതി, വലിയ സ്പൂണല്ലേ. 1.5 സ്പൂണ് പഞ്ചസാര ഇട്ടു. പാല്, ഇത് നല്ല പാക്കറ്റ് പാല് നമ്മൾ വാങ്ങിയതാണ്, നല്ല കട്ടിയുള്ള പാലാണ്. 1 ഗ്ലാസ് പാലൊഴിച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച പാലാട്ടോ. പിന്നെ അതിൽ ഏലക്കായയുടെ 3 ഏലക്കായയുടെ കുരു അതിലേക്കിടാം.
ഇത്രയും മതി. ഇതൊന്ന് കൊണ്ടുപോയിട്ട് ജയശ്രീ അടിച്ച് കൊണ്ടുവരും. ഇതാ ജയശ്രീ അടിച്ച് കൊണ്ടുവന്നു. ഉണ്ടോ? സൂപ്പർ അല്ലേ? കുറുകുറുന്നനുണ്ടല്ലേ? അപ്പം നമ്മൾ ഈ പാലിനോടൊപ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി കൂട്ടിയിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ ബദാം പരിപ്പ് ഞാൻ ചെറിയ ചെറിയ പീസാക്കി വെച്ചതാണ്, അതതിൽ ഇടാം, ഇളക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കഴിക്കുമ്പോഴേ കുടിക്കുമ്പോൾ ഇടയ്ക്ക് ഓരോന്ന് കടിക്കണം, നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദ്. ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറുതായിട്ട് കടിക്കണം, നല്ല രസമാണ്. ഇനി ഗ്ലാസ്സിൽ പകർത്താം, 3 ഗ്ലാസ്സിൽ പകർത്താം. കണ്ടോ, അതിൽ വീണത് നമ്മൾ നേരത്തെ ഇട്ട ബദാമൊക്കെയാണ് കേട്ടോ, കഷ്ണങ്ങളായിട്ട് വീഴുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഗ്ലാസ്സിലൊഴിച്ചു, മൂന്നാമത്തെ ഗ്ലാസ്സിലൊഴിച്ചു. സൂപ്പർ സാധനം കേട്ടോ. എന്തൊക്കെയാണെന്നറിയോ അതിൽ? പാലുണ്ട്, പഞ്ചസാരയുണ്ട്, ബദാമുണ്ട്.
കുടിച്ചാൽ എന്ത് സ്ട്രോങ് ആയിരിക്കുമല്ലേ? ആ കുറച്ച് അല്ലെങ്കിൽ ഇതെടുത്തേട്ടാ മറ്റേ സാധനം, മറ്റേ എന്തോന്ന് സാധനം,
അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം.
അണ്ടിപ്പരിപ്പ് കുറച്ചുള്ളൂ, ബദാമ കൂടുതൽ. യെസ്, അത് രാജേട്ടന്, അത് രാജേട്ടന്, ഇതെനിക്ക്, ജയശ്രീക്ക്. ടേക്ക്.
സ്വാദുണ്ട്, നല്ല സ്വാദാ.
സ്വാദ് മാത്രമല്ല, സ്ട്രോങ്ങാ. പാലൊക്കെ ഒഴിച്ചിട്ടില്ലേ നമ്മൾ? പാലും പഞ്ചസാരയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും. ഇത് സ്ട്രോങ് സാധനം. അത് കഴിച്ചാൽ പിന്നെ ഒരു നേരം ഒന്നും കഴിക്കണ്ട.
ഒന്നും കഴിക്കണ്ട. നല്ല സ്വാദില്ലേ?
എന്ത് രസാ. ഏലക്കായൊക്കെ ശരിക്കും ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ, ശരിക്കും അതിൻ്റെ സ്മെല്ല് നല്ല.
സ്മെല്ല് മാത്രമല്ല, ആ ഫ്ലേവർ ഇങ്ങനെ വായാലേക്ക്. ഇതാട്ടോ, നിങ്ങൾ വന്നോളൂ, തരാം, ഉണ്ടാക്കി തരാം കേട്ടോ. ഇവിടെ ഇരിക്കുന്നുണ്ട് സാധനം, ഇരിക്കുന്നുണ്ട്, വന്നാൽ ഉണ്ടാക്കി തരാം.